മുൻ ഭർത്താവിന്റെ മാതാപിതാക്കളും ബന്ധുവും വിഷക്കൂൺ കഴിച്ച് മരിച്ച സംഭവത്തിൽ കുറ്റക്കാരിയല്ലെന്ന് കോടതിയിൽ വാദിച്ച് 49കാരി. എറിൻ പാറ്റേഴ്സൺ എന്ന 49കാരിയാണ് കൊലപാതക കുറ്റത്തിനുള്ള വിചാരണ നേരിടുന്നത്. കഴിഞ്ഞ ജൂലൈ 29-നായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടന്നത്. 3 തവണയായി മുൻ ഭർത്താവിനെ കൊലപ്പെടുത്താൻ 49കാരി ശ്രമിച്ചതായും മുൻ ഭർത്താവിനെ ലക്ഷ്യമിട്ട് തന്നെ തയ്യാറാക്കിയ ഭക്ഷണമാണ് ഭർത്താവിന്റെ മാതാപിതാക്കളുടെയും ബന്ധുവിന്റെയും മരണകാരണമായതുമെന്നാണ് പോലീസ് വിശദമാക്കുന്നത്. എന്നാൽ സംഭവത്തിൽ നിരപരാധിയാണ് താനെന്നാണ് 49കാരിയുടെ വാദം. ചൊവ്വാഴ്ച ഓസ്ട്രേലിയയിലെ ലാത്രോബ് വാലി മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് പരിഗണിക്കുന്നതിനിടയിലാണ് താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് യുവതി വീണ്ടും അവകാശപ്പെട്ടത്. ഭക്ഷ്യവിഷബാധയേറ്റുള്ള സംഭവമെന്ന് തുടക്കത്തിൽ തോന്നിയ സംഭവം ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. മുൻ ഭർത്താവിന്റെ മാതാപിതാക്കളും സഹോദരിയുമാണ് വിഷബാധയേറ്റ് മരിച്ചത്. വിരുന്നിന് മുൻ ഭർത്താവിനെയും എറിൻ ക്ഷണിച്ചിരുന്നുവെങ്കിലും ഇയാൾ അവസാന നിമിഷം എത്താനാവില്ലെന്ന് എറിനെ അറിയിക്കുകയായിരുന്നു. 2 തവണ നേരത്തെ എറിൻ മുൻ ഭർത്താവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നതായി പോലീസ് കോടതിയെ അറിയിച്ചിരുന്നു. ഇതിനു മുൻപ് 2021 നവംബറിലാണ് ഇവർ ഭർത്താവായിരുന്ന സൈമൺ പാറ്റേഴ്സിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് പോലീസ് കോടതിയെ അറിയിച്ചിട്ടുള്ളത്. 2022 മെയ് മാസത്തിലും സെപ്റ്റംബറിലും കൊലപാതക ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ഒടുവിലാണ് ജൂലൈ 29-ന് മുൻ ഭർത്താവിനും രക്ഷിതാക്കൾക്കും ഭർത്തൃമാതാവിന്റെ സഹോദരിക്കും അവരുടെ ഭർത്താവിനും ബീഫും കൂണും വെച്ച് പ്രത്യേക വിഭവം തയ്യാറാക്കിയത്. ഭക്ഷണം കഴിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അതിഥികൾ അസുഖബാധിതരായി. കൂണിൽ നിന്നുള്ള വിഷബാധയേറ്റവരിൽ ഒരാൾ 3 മാസത്തോളം ആശുപത്രിയിൽ കഴിഞ്ഞ ശേഷമാണ് രോഗബാധയിൽ നിന്ന് രക്ഷപ്പെട്ടത്. മരണത്തൊപ്പിക്കൂൺ എന്ന പേരിൽ കുപ്രസിദ്ധി നേടിയ വിഷക്കൂണാണ് ബീഫ് വെല്ലിംഗ്ടൺ എന്ന വിഭവത്തിൽ 49കാരി ഉപയോഗിച്ചത്. 70കാരിയായ മുൻ ഭർത്തൃമാതാവ് ഗെയിൻ, പിതാവ് 70കാരനായ ഡോൺ, ഇവരുടെ സഹോദരി 66കാരി ഹെദർ എന്നിവരാണ് ആശുപത്രിയിലായതും ചികിത്സയ്ക്കിരിക്കെ മരിച്ചതും.